അത് അത് മാനുകൾ ഭയപ്പെട്ട് പെട്ടെന്ന് ഓടുമ്പോൾ ഉണ്ടാകുന്ന അഡ്രിനാലിൻ അങ്ങനെ ഹോർമോണിന്റെ ഒരു വ്യതിയാനം കൊണ്ടുണ്ടാകുന്ന അറ്റാക്കാണത്.
ശരി, അപ്പൊ ഈ തെരുവ് നായ്ക്കളെ കണ്ടതിന് ശേഷമുണ്ടായ ആ ഒരു ഇതിന് ആ ഒരു രീതി തന്നെയല്ലേ ഇതിൽ പറയുന്നത് അല്ലേ?
അതെ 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 അതെ
അപ്പോൾ ഈ തെരുവ് നായ ആക്രമണം അത് തന്നെ നമുക്ക് സ്ഥിരീകരിക്കാമല്ലോ.
അതെ.
അപ്പോൾ വലിയൊരു സുരക്ഷാ വീഴ്ചയും അവിടെ ചൂണ്ടിക്കാട്ടപ്പെടുകയല്ലേ?
ഇല്ല, ഇത് ഇതുവരെയ്ക്കും ഉണ്ടാകാത്ത സംഭവമാണ്. അതായത് ഒന്നര വർഷമായിട്ട് ഈ മാനുകളൊക്കെ ഇവിടെ ഉണ്ട്. ഇതുവരെയ്ക്കും സംഭവം ഉണ്ടായിട്ടില്ല. ഇന്നലെ എന്ത് കാരണമാണെന്നുള്ളത് നമ്മൾ അന്വേഷിക്കുകയാണ്. ആ നടപടി ഉണ്ടാവും.
ഇത്ര വലിയൊരു പാർക്ക് നമുക്കറിയാം, നാളെ കേരളത്തിന്റെ അഭിമാനമായി മാറേണ്ട ഒരു പാർക്ക് തന്നെയാണ്. മുന്നൂറ്റി മുപ്പത്തിയൊന്ന് കോടി രൂപയൊക്കെ ചെലവഴിച്ച് കിഫ്ബി വഴി ചെലവഴിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്ത ഈ ഒരു പാർക്ക് ഇത്തരത്തിലൊരു സുരക്ഷാ വീഴ്ച അല്ലെങ്കിൽ മാനുകൾ ഇത്രത്തോളം കൂട്ടത്തോടെ ചത്തൊടുങ്ങുക എന്ന് പറയുന്നത് തന്നെ നമുക്ക് വലിയൊരു മോശക്കേടുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ആ ഒരു വിഷയത്തെ എങ്ങനെയാണ് താങ്കൾ നോക്കിക്കാണുന്നത്?
ഇന്നലെ അത് ഒരു അപകടമാണ് ഉണ്ടായത്. അപകടത്തിന് എന്താണ് അത് എന്താണെന്ന് നോക്കിയിട്ട് അന്വേഷിച്ച് വേണം നടപടി എടുക്കാനുള്ള ഇതാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്.
ഈ ഈ ഇവിടുത്തെ ഒരു സുരക്ഷാ വീഴ്ച അത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ജീവനക്കാരുടെ ഒരു അശ്രദ്ധ അത് ഇതിൽ ബാധിക്കപ്പെടുന്ന ഒന്നാണോ?
അല്ല, അതിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ കൊണ്ടുവരേണ്ടത്.
ശരി, അപ്പോൾ ഈ തെരുവ് നായ്ക്കളുടെ ഒരു കാരണം തന്നെയാണ് പ്രധാനമായി ചൂണ്ടിക്കാണിക്കുന്നത് അല്ലേ?
അതെ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.